ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളുടെ ഷോപ്പ് വരുന്ന എറണാകുളം ബ്രോഡ്വേയിലെ പെന്റമേനയുടെ ബാക്ക് സൈഡിലായിട്ടാണ്. ഷോപ്പിന്റെ പേരും Navomi Designs എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്നാലും അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾ വീണ്ടും ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. കഴിഞ്ഞ ഗിവ് അവേ പങ്കെടുത്ത് സമ്മാനങ്ങൾ കിട്ടിയവർ അവരുടെ സന്തോഷം നമ്മളെ അറിയിക്കുന്നുണ്ട്. ഇനിയും എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക, സമ്മാനങ്ങൾ വാങ്ങിക്കുക. നമ്മൾ 10 കുർത്തികളാണ് 10 പേർക്കായിട്ട് നൽകുന്നത്. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോട്ട് സെറ്റിനെ കുറിച്ച് പറയാം. ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. എ ലൈൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. പ്രിൻസസ് കട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നെക്ക് വരുന്നത് നല്ലൊരു വീനെക്ക് വന്നിട്ട് ഗ്ലാസ് വർക്ക് ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ഒരു എലഗന്റ് ലുക്കാണ് കാണാനായിട്ട്. 3/4 സ്ലീവ് ഉണ്ട്. അതിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. ലൂസ് ബോട്ടമാണ് വന്നിട്ടുള്ളത്. എലാസ്റ്റിക് ബാൻഡാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഖാദി കോട്ടണിലാണ്. ഇതിന് വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. നമ്മുടെ ഇനി വരുന്ന ഈ ചൂടുകാലത്ത് നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്കിത് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഡാർക്ക് വൈൻ കളറാണ് വന്നിട്ടുള്ളത്. ഇതും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നെക്കിൽ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ്, ഗ്ലാസ് വർക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. പ്രിൻസസ് കട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. ബോട്ടം വരുന്നത് ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. വേസ്റ്റ് ബാൻഡ് ഇങ്ങനെ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് ഇതിന്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു 3 പീസ് സെറ്റാണ്. ഇത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കളർ വരുന്നത് ഒരു ക്രീം കളറിൽ കുറച്ച് നല്ലൊരു പ്രിന്റാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. പ്രിന്റഡ് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. ബോട്ടം വരുന്നത് കോട്ടന്റെ ബോട്ടമാണ് വന്നിട്ടുള്ളത്. നല്ല ലൂസ് ബോട്ടമാണ് വന്നിട്ടുള്ളത്. വേസ്റ്റ് ബാൻഡ് ആയിട്ട് എലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് നമ്മൾ ഷോപ്പിലാണെങ്കിൽ ഇതിന് 2000 രൂപ അടുത്ത് വില വരുന്നതാണ്. അത് നമ്മൾ ഓഫറിൽ 999 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ്. 3 പീസ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്.
ഇത് നല്ല നെക്കോട്ടയില് നല്ല ഒരു ത്രെഡ് വർക്ക് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറിൽ ഡാർക്ക് വൈൻ കളർ, നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നെറ്റിന്റെ വർക്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ബോട്ടം വരുന്നത് വൈൻ കളർ തന്നെയാണ്. ദുപ്പട്ട ജോർജറ്റ് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഈ സെറ്റിന്റെ പ്രൈസ് വരുന്നത് 1200 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക, സമ്മാനങ്ങൾ വാങ്ങുക. Thank you.